ഗർഭാവസ്ഥയിൽ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ഓപ്ഷൻസ്: ആപ്പിൾ, ഓറഞ്ച്, പപ്പായ, മുന്തിരി. ഉത്തരം പപ്പായ. കഴിച്ചാൽ സംസാരശേഷി നഷ്ടപ്പെടുന്ന സസ്യം ഏത്? ഓപ്ഷൻസ്: ആടലോടകം, അരളി, സർപ്പപ്പോള, മണി പ്ലാന്റ്. ഉത്തരം സർപ്പപ്പോള. മനുഷ്യൻ ആദ്യം മരുന്നായി ഉപയോഗിച്ചത് ഇവയിൽ ഏത്? ഓപ്ഷൻസ്: മണ്ണ്, വെള്ളം, വെയിൽ, കല്ല്. ഉത്തരം മണ്ണ്. രോഗങ്ങളെ പ്രതിരോധിക്കുന്ന ആദ്യ ശരീരഭാഗം ഏത്? ഓപ്ഷൻസ്: ത്വക്ക്, തലച്ചോർ, ഹൃദയം, കണ്ണ്. ഉത്തരം ത്വക്ക്. തൈരിൽ ചേർത്ത് കഴിച്ചാൽ മനുഷ്യൻ്റെ മരണത്തിന് വരെ കാരണമാകുന്ന പഴം ഏത്? ഓപ്ഷൻസ്: അവക്കാഡോ, ലിച്ചി, കക്കിരി, പൈനാപ്പിൾ. ഉത്തരം അവക്കാഡോ. ബുദ്ധി വർദ്ധിപ്പിക്കാൻ ഒരു ദിവസം എത്ര മണിക്കൂർ ഉറങ്ങണം? ഓപ്ഷൻസ്: ഏഴ് മണിക്കൂർ, പത്ത് മണിക്കൂർ, എട്ട് മണിക്കൂർ, ആറ് മണിക്കൂർ. ഉത്തരം ഏഴ് മണിക്കൂർ. ഏത് രോഗമാണ് തൊണ്ടമുള്ള് എന്ന് പേരിൽ അറിയപ്പെടുന്നത്? Options: diphtheria, pneumonia, diarrhoea, malaria. ഉത്തരം ഡിഫ്തീരിയ. ഓർമ്മക്കുറവ് മാറ്റാൻ സഹായിക്കുന്ന പഴം ഏത്? ഓപ്ഷൻസ്: വാഴപ്പഴം, ആപ്പിൾ, ലിച്ചി, കൈതച്ചക്ക. ഉത്തരം ആപ്പിൾ. ഏറ്റവും ആരോഗ്യപരമായ മുട്ട എന്തിൻ്റേതാണ്? ഓപ്ഷൻസ്: താറാവ്, കാട, ഒട്ടകപ്പക്ഷി, കോഴി. ഉത്തരം കാട. സയനൈഡിൻ്റെ അംശമുള്ള ഇല ഏത്? ഓപ്ഷൻസ്: മരച്ചീനി, തുമ്പ, ഇഞ്ചി, തുളസി. ഉത്തരം മരച്ചീനി. ഏറ്റവും ആരോഗ്യപരമായ പാൽ എന്തിൻ്റേതാണ്? ഓപ്ഷൻസ്: എരുമ, ഒട്ടകം, ചെമ്മരിയാട്, പശു. ഉത്തരം ചെമ്മരിയാട്.
ഏറ്റവും കൂടുതൽ പഞ്ചസാര അടങ്ങിയിട്ടുള്ള പച്ചക്കറി ഏത്? ഓപ്ഷൻസ്: വെണ്ടയ്ക്ക, ക്യാരറ്റ്, ബീൻസ്, ബീറ്റ്റൂട്ട്. ഉത്തരം ബീറ്റ്റൂട്ട്. വൻകുടൽ ക്യാൻസറിന് കാരണമാകുന്ന ഭക്ഷണം ഏത്? ഓപ്ഷൻസ്: ചിക്കൻ, മയണൈസ്, തൈര്, മുട്ട. ഉത്തരം മയണൈസ്. മുഖക്കുരു മാറ്റാൻ കഴിവുള്ള ഇല ഏത്? ഓപ്ഷൻസ്: വേപ്പില, തുളസിയില, പുതിനയില, മുരിങ്ങയില. ഉത്തരം വേപ്പില. മെലനോമ ബാധിക്കുന്ന ശരീരാവയവം ഏത്? ഓപ്ഷൻസ്: മൂക്ക്, ചെവി, കണ്ണ്, ത്വക്ക്. ഉത്തരം ത്വക്ക്. ഏത് രോഗമുണ്ടെങ്കിലാണ് വിയർപ്പിൽ അമോണിയയുടെ മണം ഉണ്ടാകുന്നത്? ഓപ്ഷൻസ്: അലർജി, കരൾ രോഗം, വൃക്കരോഗം, ആസ്മ. ഉത്തരം വൃക്കരോഗം. നെഞ്ചെരിച്ചിൽ തകരാറിൽ ആക്കുന്ന അവയവം ഏത്? ഓപ്ഷൻസ്: കരൾ, വൃക്ക, ശ്വാസകോശം, ഹൃദയം. ഉത്തരം ശ്വാസകോശം. ഏറ്റവും ആരോഗ്യപരമായ പ്രഭാത ഭക്ഷണം ഏത്? ഓപ്ഷൻസ്: സോയാബീൻ, കടല, ചെറുപയർ, ബീൻസ്. ഉത്തരം കടല. ഒരു മരുന്നും കഴിക്കാതെ കൊളസ്ട്രോൾ അകറ്റുന്ന പഴം ഏത്? ഓപ്ഷൻസ്: പപ്പായ, പൈനാപ്പിൾ, പേരക്ക, മത്തങ്ങ. ഉത്തരം പേരയ്ക്ക. രാത്രി കഴിക്കാൻ ഏറ്റവും നല്ല പഴം ഏത്? ഓപ്ഷൻസ്: വാഴപ്പഴം, ആപ്പിൾ, ഓറഞ്ച്, പൈനാപ്പിൾ. ഉത്തരം വാഴപ്പഴം. ശരീരത്തിലെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ഏറ്റവും നല്ല പഴം ഏത്? ഓപ്ഷൻസ്: മുന്തിരി, ആപ്പിൾ, പപ്പായ, ഓറഞ്ച്. ഉത്തരം മുന്തിരി. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഭക്ഷണത്തിൽ ഉണ്ടാകേണ്ടത് എന്ത്? ഓപ്ഷൻസ്: ചോറ്, മീൻ, മുട്ട, തൈര്. ഉത്തരം തൈര്.
ഉറക്കമില്ലായ്മ ബാധിക്കുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് കൊണ്ടാണ്? Options: vitamin B, vitamin C, vitamin D, vitamin A. ഉത്തരം വിറ്റാമിൻ ഡി. പ്രഭാത ഭക്ഷണം കഴിക്കാതെ ഇരുന്നാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: തലവേദന, ഹൃദ്രോഗം, തൈറോയിഡ്, ഷുഗർ. ഉത്തരം ഹൃദ്രോഗം. മറവി കുറയ്ക്കാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? Options: lime juice, apple juice, papaya juice, orange juice. ഉത്തരം ഓറഞ്ച് ജ്യൂസ്. മോണയുടെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് ഏറ്റവും നല്ല പഴം ഏത്? ഓപ്ഷൻസ്: ആപ്പിൾ, ഓറഞ്ച്, പപ്പായ, മാങ്ങ. ഉത്തരം ആപ്പിൾ. നഖങ്ങൾ പൊട്ടിവരുന്നത് ഏത് രോഗലക്ഷണമാണ്? Options: thyroid, B P, sugar, cholesterol. ഉത്തരം തൈറോയിഡ്. പ്രമേഹം കാരണം തകരാറിലാകുന്ന അവയവം ഏത്? ഓപ്ഷൻസ്: കണ്ണ്, ചെവി, വൃക്ക, പല്ല്. ഉത്തരം കണ്ണ്. കണ്ണിന് ആരോഗ്യം നൽകുന്ന പച്ചക്കറി ഏത്? ഓപ്ഷൻസ്: വഴുതന, പച്ചമുളക്, ക്യാരറ്റ്, കാബേജ്. ഉത്തരം ക്യാരറ്റ്. ദഹനപ്രക്രിയ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നത് എന്ത്? ഓപ്ഷൻസ്: കടുക്, ഉപ്പ്, എള്ള്, അയമോദകം. ഉത്തരം അയമോദകം. വായ്നാറ്റം കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഓപ്ഷൻസ്: പാൽ, ഗ്രീൻ ടീ, ചായ, കോഫി. ഉത്തരം കോഫി. ശരീരത്തിലെ ബയോളജിക്കൽ ക്ലോക്ക് എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏത്? ഓപ്ഷൻസ്: പിറ്റ്യൂട്ടറി ഗ്രന്ഥി, പീനിയൽ ഗ്രന്ഥി, തൈറോയിഡ് ഗ്രന്ഥി, തലാമസ് ഗ്രന്ഥി. ഉത്തരം പീനിയൽ ഗ്രന്ഥി. മനുഷ്യനിൽ എയ്ഡ്സ് രോഗത്തിന് കാരണമായ രോഗാണു ഏത്? Options: bacteria, human immunovirus, protozoa, fungus. ഉത്തരം ഹ്യൂമൺ ഇമ്മ്യൂണോ വൈറസ്. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്ന പച്ചക്കറി ഏത്? ഓപ്ഷൻസ്: ക്യാരറ്റ്, തക്കാളി, ക്യാബേജ്, വഴുതന.
ഉത്തരം തക്കാളി. നിപ വൈറസ് ശരീരത്തിലെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഓപ്ഷൻസ്: വൃക്ക, കരൾ, തലച്ചോർ, ഹൃദയം. ഉത്തരം തലച്ചോർ. ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടിയാൽ ഉണ്ടാകുന്ന ആദ്യ ലക്ഷണം എന്ത്? ഓപ്ഷൻസ്: കാൽനീര്, മലബന്ധം, തലവേദന, പൊണ്ണത്തടി. ഉത്തരം കാൽനീര്. പ്രഷർ കുക്കറിൽ പാചകം ചെയ്താൽ ക്യാൻസറിന് സാധ്യത കൂടുതലുള്ള ഭക്ഷണം? ഓപ്ഷൻസ്: ചോറ്, ചിക്കൻ, ബീഫ്, മട്ടൻ. ഉത്തരം ചോറ്. ഓർമ്മക്കുറവ് പരിഹരിക്കുന്നതിനുള്ള ഏറ്റവും നല്ല നട്ട്സ് ഏത്? ഓപ്ഷൻസ്: വാൾനട്ട്, പിസ്ത, കപ്പലണ്ടി, ബദാം. ഉത്തരം ബദാം. തേങ്ങയിൽ പൂപ്പൽ വരാതിരിക്കാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: മുളക്, ഉപ്പ്, പഞ്ചസാര, തൈര്. ഉത്തരം ഉപ്പ്. കരളിലെ വിഷാംശം നീക്കം ചെയ്യാൻ സഹായിക്കുന്ന നട്ട് ഏത്? ഓപ്ഷൻസ്: വാൾനട്ട്, പിസ്ത, കപ്പലണ്ടി, ബദാം. ഉത്തരം വാൾനട്ട്. അധികം കഴിച്ചാൽ ഉറക്കം വരുന്ന പഴം ഏത്? ഓപ്ഷൻസ്: ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്, ചെറി. ഉത്തരം ചെറി. പുകവലി പോലെ ദോഷം ചെയ്യുന്ന ഭക്ഷണം എന്ത്? ഓപ്ഷൻസ്: ഉപ്പ്, മഞ്ഞൾ, പുളി, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. സ്ത്രീകൾ ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം കുടിക്കണം? ഓപ്ഷൻസ്: ഒരു ലിറ്റർ, രണ്ട് ലിറ്റർ, മൂന്ന് ലിറ്റർ, നാല് ലിറ്റർ. ഉത്തരം രണ്ട് ലിറ്റർ. ഒച്ചയടപ്പ് പരിഹരിക്കുന്നതിനുള്ള സുഗന്ധവ്യഞ്ജനം? ഓപ്ഷൻസ്: ജീരകം, ഏലക്ക, ഗ്രാമ്പു, ജാതിക്ക. ഉത്തരം ജീരകം. ശരീരത്തിൽ ശ്വേതരക്താണുക്കൾ ക്രമാതീതമായി വർദ്ധിക്കുന്ന രോഗം? ഓപ്ഷൻസ്: രക്താർബുദം, ലൂക്കോപീനിയ, ഹീമോഫീലിയ, അനീമിയ. ഉത്തരം രക്താർബുദം. Thank.